നമസ്കാരം. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ CPM-നും ഇടതുമുന്നണിക്കുമേറ്റ കനത്ത തിരിച്ചടിയെക്കുറിച്ച് ചർച്ച ചെയ്യുവാനായി കഴിഞ്ഞ 3 ദിവസങ്ങളായി പാർട്ടിയുടെ CPM-ൻ്റെ സംസ്ഥാന സമിതി തിരുവനന്തപുരത്ത് ചേർന്നിരുന്നു. അതിൽ ഏറ്റവും വലിയ ഗുരുതരമായ വീഴ്ചയുണ്ടായത് മുഖ്യമന്ത്രിക്കാണ് എന്നുള്ള അതാണ് മറ്റ് മിക്കവാറും നേതാക്കൾ എല്ലാവരും ചൂണ്ടിക്കാണിച്ചത്. മുഖ്യമന്ത്രിയുടെ ജനവിരുദ്ധ നിലപാടുകൾ, അതായത് ജനങ്ങളോട് അപ്രീതികരമായി പെരുമാറുന്ന സമീപനം തന്നെയാണ് ഏറ്റവും വലിയ തിരിച്ചടിയായി മാറിയത് എന്ന് പല നേതാക്കളും ചൂണ്ടിക്കാട്ടുകയുണ്ടായി. അതിനു മുൻപ് തന്നെ CPIയിലെ പല നേതാക്കളും ഇത്തരം ആരോപണങ്ങളുമായി മുന്നോട്ട് വന്നിരുന്നു. CPM-ൽ നിന്ന് തന്നെ ഇത്തരം വിമർശനങ്ങൾ ഉണ്ടായ അവസ്ഥയിലാണ് CPM-ൻ്റെ സംസ്ഥാന സമിതി വളരെ പെട്ടെന്ന് തന്നെ വിളിച്ചു ചേർക്കാൻ നേതാക്കൾ തീരുമാനിച്ചത്. അതായത് G Sudhakaran അടക്കം, P Jayarajan, G Sudhakaran, Thomas Isaac അടക്കമുള്ള നേതാക്കൾ മുഖ്യമന്ത്രിയുടെ നിലപാടിനെ ചോദ്യം ചെയ്തുകൊണ്ട് പലപ്പോഴായി രംഗത്ത് വന്നിരുന്നു. ഇതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നതിനായാണ് കഴിഞ്ഞ സംസ്ഥാന സമിതി യോഗം ചേർന്നത്. അതിൽ മിക്കവാറും നേതാക്കളും ചൂണ്ടിക്കാണിച്ചത് ഒരേ വികാരമാണ്. അതായത് മുഖ്യമന്ത്രിയുടെ ജനവിരുദ്ധ വികാരവും ഭരണവിരുദ്ധ വികാരവും ഒരുമിച്ച് വന്നപ്പോഴാണ് ഇത്രയും കനത്ത ആഘാതം പാർട്ടിക്കും മുന്നണിക്കും ഏറ്റത് എന്നും ഇനി ഇത്തരം നിലപാടുകളുമായി മുന്നോട്ട് പോയാൽ പാർട്ടി വലിയ തോതിൽ പാർട്ടിക്ക് ക്ഷീണമുണ്ടാകുമെന്നും ഉള്ള കണ്ടെത്തലിലേക്ക് എത്തിയിരിക്കുകയാണ്. അതോടുകൂടി പാർട്ടി CPM-ൻ്റെ നേതാക്കൾ തന്നെ, അതായത് പാർട്ടി സംവിധാനങ്ങൾ തന്നെ ഭരണത്തെ നിയന്ത്രിക്കുക എന്ന രീതിയിലേക്ക് ഇപ്പോൾ നീങ്ങിയിരിക്കുകയാണ് എന്നാണ് സംസ്ഥാന സമിതിയിൽ നിന്ന് ചില നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിക്ക് തന്നിഷ്ടം തന്മനോഭാവത്തോടുകൂടി ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. എല്ലാത്തിനും പാർട്ടി സെക്രട്ടറിയുടെ കടിഞ്ഞാണുണ്ടാകും. ഭരണപരമായ തീരുമാനങ്ങൾ എടുക്കേണ്ടത്, നയപരമായ തീരുമാനങ്ങൾ എടുക്കേണ്ടത് പാർട്ടി സെക്രട്ടറിയോട് കൂടി അറിവോടുകൂടിയായിരിക്കണം എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ പിന്നെ തീരുമാനങ്ങൾക്ക് ഇനി കൃത്യമായ രീതിയിൽ കടിഞ്ഞാണുണ്ടാകും. തീരുമാനങ്ങൾ തോന്നിവാസം തോന്നിയ പോലെ തോന്നിയപടി എടുക്കാനുള്ള സാഹചര്യം ഇനി ഉണ്ടാകില്ല. എല്ലാ കാര്യങ്ങളിലും പാർട്ടിയുടെ ശക്തമായ ഇടപെടൽ ഉണ്ടാകുമെന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇത് ഏറ്റവും അധികം കനത്ത ആഘാതമായിരിക്കുന്നത് പിന്നെ മുഖ്യമന്ത്രിക്ക് തന്നെയാണ്. കാരണം കുറച്ച് നാളുകളായി പാർട്ടിയിലെ പിന്നെ ഏകാധിപതി എന്ന രീതിയിൽ പെരുമാറുന്ന, ഏകാധിപതി എന്ന രീതിയിൽ മുന്നോട്ട് പോകുന്ന പിണറായിക്ക് ഏറ്റ കനത്ത ആഘാതമാണ് കഴിഞ്ഞ 3 ദിവസങ്ങളായി സംസ്ഥാന സമിതി ചേർന്നപ്പോൾ നേതാക്കൾ എല്ലാവരും മുഖ്യമന്ത്രിക്ക് നേരെ പിന്നെ വാളെടുത്തത് എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇനി എല്ലാ തീരുമാനങ്ങളിലും കൃത്യമായ നയം പിന്നെ പാർട്ടി സെക്രട്ടറിയുടെ ഇതായിട്ടുണ്ടാകും. സെക്രട്ടറിയുടെ നിയന്ത്രണത്തിലായിരിക്കും ഇനി ഭരണം മുന്നോട്ട് പോവുക എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.